russia ukraine യുദ്ധം അവസാനിക്കാൻ ഏറെക്കുറെ സമയമായപ്പോഴേക്കും അമേരിക്കയുടെ കാര്യത്തിലും ഒരു തീരുമാനമായിരിക്കുകയാണ്. കാലുവാരൽ പാരമ്പര്യമായി കൈക്കൊള്ളുന്ന അമേരിക്കൻ ഭരണാധികാരികളുടെ തനിസ്വരൂപം പുറത്തെടുക്കാൻ നിലവിലെ പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഉം മറന്നിരുന്നില്ല. അത്രയും കാലം ukraine ന്റെ കൂടെ നിന്നിരുന്ന america പെട്ടെന്നായിരുന്നു കാലുമാറി russia യുമായി ബന്ധം സ്ഥാപിച്ചതും ukraine നെ കൈയൊഴിഞ്ഞതും. russia യെ പോലെ ശക്തനായ ഒരു രാജ്യത്തെ പിണക്കിയാലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ ഓർത്തിട്ടാണ് Trump അങ്ങനെയൊരു നടപടി സ്വീകരിച്ചത്. അതിനിടയിൽ കൂടെ നിന്ന സഖ്യകക്ഷികളെയെല്ലാം നന്നേ ചൊടിപ്പിച്ച അമേരിക്കയെ പതിയെ രക്ഷകസ്ഥാനമെന്ന അമേരിക്കയുടെ മനോരാജ്യത്ത് നിന്നും പുറത്താക്കാനുള്ള പുറപ്പാടിലാണ് NATO രാജ്യങ്ങൾ. അടുത്ത 5 മുതൽ 10 വർഷത്തിനുള്ളിൽ തങ്ങളുടെ പ്രധാന പ്രതിരോധ ഗ്യാരണ്ടിയായിട്ടുള്ള അമേരിക്കയെ ആ സ്ഥാനത്ത് നിന്ന് ക്രമേണ മാറ്റി സ്ഥാപിക്കാനുള്ള പദ്ധതി NATO അംഗങ്ങൾ തയ്യാറാക്കുകയാണെന്ന ഏറ്റവും പുതിയ വിവരമാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി, നോർഡിക് രാജ്യങ്ങൾ എന്നിവർ ഇപ്പോൾ സൈനിക സാമ്പത്തിക സഹായങ്ങൾ പ്രദാനം ചെയ്യുന്ന അമേരിക്കയിൽ നിന്ന് ആ പദവി മാറ്റി സ്ഥാപിക്കാനുള്ള നിർദ്ദേശത്തെക്കുറിച്ച് ചർച്ചകൾ നടത്തി വരികയാണെന്ന് ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഈ ജൂണിൽ ഹേഗിൽ നടക്കുന്ന നാറ്റോയുടെ വാർഷിക ഉച്ചകോടിക്ക് മുൻപ് അമേരിക്കയ്ക്ക് മുന്നിൽ ഈ നിർണായക കാര്യം അവതരിപ്പിക്കുക എന്നതാണ് ആത്യന്തിക ലക്ഷ്യമെന്ന് റിപ്പോർട്ട് പറയുന്നു. പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഇന്റെ കീഴിൽ അമേരിക്കയ്ക്ക് പ്രതിരോധ പ്രതിബദ്ധതകളിൽ നിന്ന് പിന്മാറാനോ അല്ലെങ്കിൽ കൂട്ടായ്മയിൽ നിന്ന് പൂർണ്ണമായും പുറത്തു പോകാനോ കഴിയുമെന്ന് യൂറോപ്യൻ NATO അംഗങ്ങൾക്കിടയിൽ വ്യാപകമായ ആശങ്കകൾ നിലനിൽക്കുന്നതാണ് ഈ ശ്രമം പ്രതിഫലിപ്പിക്കുന്നത്. പ്രതിരോധ ചെലവ് വർദ്ധിപ്പിക്കുന്നതിനും സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനുമുള്ള european union പ്രതിബദ്ധതകൾ പദ്ധതിയിൽ ഉൾപ്പെട്ടേക്കാം. അങ്ങനെയെങ്കിൽ ഈ ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ Trump ക്രമേണ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് കൈമാറുന്നതിന് സമ്മതിക്കുമെന്നാണ് നാറ്റോയുടെ കണക്കുകൂട്ടൽ. ഇതോടെ അമേരിക്കയ്ക്ക് ഏഷ്യയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും കഴിയുമെന്നും യൂറോപ്യൻ രാജ്യങ്ങൾ കണക്കുകൂട്ടുന്നു. എന്നിരുന്നാലും ചില യൂറോപ്യൻ രാജ്യങ്ങൾ ചർച്ചകളെ പിന്തുണയ്ക്കാൻ മടി കാണിക്കുന്നതായും റിപ്പോർട്ടിൽ പറയപ്പെടുന്നു. അതേസമയം Trump ഭരണകൂടത്തിന്റെ പ്രവചനാതീതമായ സ്വഭാവം കണക്കിലെടുക്കുമ്പോൾ ഉത്തരവാദിത്തങ്ങളുടെ ഘടനാപരമായ കൈമാറ്റത്തിന് america സമ്മതിക്കുമോ എന്ന് ഒരു വിഭാഗം രാജ്യങ്ങളെങ്കിലും സംശയിക്കുന്നുണ്ട്. NATO അംഗരാജ്യങ്ങൾ പ്രതിരോധ ചെലവ് GDPയുടെ 5% ഉയർത്തണമെന്ന് Trump ആവശ്യപ്പെട്ടിരുന്നു. സഖ്യകക്ഷികളുമായുള്ള അസന്തുലിതമായ ബന്ധം ഇനി america സഹിക്കില്ല എന്ന് അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് പറഞ്ഞു. ഈ മാസം ആദ്യം European Commission President Ursula von der Leyen ഒരു പ്രതിരോധ യൂണിയൻ സൃഷ്ടിക്കാൻ european union രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. ബ്ലോക്കിന്റെ സൈനിക വ്യാവസായിക സമുച്ചയത്തിനായി 800 ബില്യൺ യൂറോ വരെ കടവും നികുതി ഇളവുകളും സമാഹരിക്കുന്നതിനുള്ള റീആം യൂറോപ്പ് എന്നറിയപ്പെടുന്ന ഒരു പദ്ധതിയെയും european union പിന്തുണച്ചിട്ടുണ്ട്.
അതിനിടയിൽ യുക്രൈനിൽ ഐക്യരാഷ്ട്രസഭയുടെ സമാധാന ദൗത്യത്തിനുള്ള പദ്ധതിക്കായുള്ള തീവ്ര ശ്രമത്തിലാണ് ഫ്രഞ്ച് പ്രസിഡന്റ് emmanuel macron. ആഴ്ചകളായി മാക്രോണും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറും ഇച്ഛാശക്തിയുള്ളവരുടെ സഖ്യമെന്ന പദ്ധതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. 30 രാജ്യങ്ങൾ ചർച്ചകളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും എത്ര പേർ യുദ്ധത്തിന് തയ്യാറാണെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. ഫ്രാൻസും ബ്രിട്ടനും മാത്രമാണ് യുക്രൈനിൽ സൈനികരെ വിന്യസിക്കുമെന്ന് വ്യക്തമായി പ്രതിജ്ഞയെടുത്തത്. യൂറോപ്യൻ നേതൃത്വത്തിലുള്ള ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നതിനുള്ള അമേരിക്കൻ പിന്തുണ അനിശ്ചിതത്വത്തിലാകുകയും അമേരിക്കൻ പിന്തുണയില്ലാതെ സൈനികരെ വിന്യസിക്കില്ലെന്ന് ബ്രിട്ടൻ അറിയിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ യുക്രൈനായി ഒരു UN സമാധാന ദൗത്യത്തിന്റെ സാധ്യത മാക്രോൺ പരിശോധിച്ചതായി the daily telegraph report ചെയ്തു. യൂറോപ്യൻ കൗൺസിൽ ഉച്ചകോടിയിൽ Macron UN secretary general Antonio ഗുട്ടറസുമായി പദ്ധതി ചർച്ച ചെയ്തതായി പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. എന്നിരുന്നാലും മാക്രോൺ പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്യുക മാത്രമാണോ അതോ അദ്ദേഹം അത് ഗൗരവമായി പരിഗണിക്കുകയാണോ എന്ന് ഉറപ്പില്ലെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. യുക്രൈനായുള്ള ഏതൊരു UN സമാധാന പരിപാലന ദൗത്യവും വേണ്ടത്ര വിജയിക്കാൻ സാധ്യതയില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കാരണം അതിന് UN സുരക്ഷാ സമിതി അംഗീകാരം നൽകേണ്ടതുണ്ട്. എന്നാൽ russia UNിലെ സ്ഥിരാംഗമായതിനാൽ തങ്ങളുടെ താൽപ്പര്യങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത ഏതൊരു നിർദ്ദേശവും വീറ്റോ ചെയ്യാൻ റഷ്യക്ക് സാധിക്കും. മാത്രമല്ല, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഇന്റെ കീഴിലുള്ള അമേരിക്കയും റഷ്യയുടെ നിലപാട് പിന്തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. സ്റ്റാർമറും മാക്രോണും ചേർന്ന് തയ്യാറാക്കിയ സമാധാന പരിപാലന നിർദ്ദേശത്തിൽ യുക്രൈനിലെ നഗരങ്ങളിലും തുറമുഖങ്ങളിലും ആണവ നിലയങ്ങൾ പോലുള്ള നിർണായക അടിസ്ഥാന സൗകര്യ കേന്ദ്രങ്ങളിലും 30,000 സൈനികരെ വരെ വിന്യസിക്കുമെന്നാണ്. യുക്രൈനിന്റെ വാണിജ്യ വ്യോമാതിർത്തി വീണ്ടും തുറക്കുന്നതിന് വെടിനിർത്തൽ ലംഘിക്കുന്ന ഏതൊരു വിമാനത്തെയും നിരീക്ഷിക്കാനും വെടിവെച്ച് വീഴ്ത്താനും ആവശ്യമായ ഫയർ പവർ സമാധാന സേനാംഗങ്ങൾക്ക് നൽകും. കരിങ്കടലിൽ വെടിനിർത്തൽ നടപ്പിലാക്കുന്നതിന് സമുദ്ര ഘടകങ്ങളും ഉണ്ടാകും. അതേസമയം യുക്രൈനിൽ സൈന്യത്തെ വിന്യസിക്കാൻ ഫ്രാൻസിനും ബ്രിട്ടനും റഷ്യയുടെ അനുമതി ആവശ്യമില്ലെന്ന് മാക്രോൺ പറയുകയുണ്ടായി. ഫ്രാൻസിന്റെ വ്യോമതാവളങ്ങളിലൊന്നിൽ $1.6 ബില്യൺ നിക്ഷേപിക്കുന്നതിനായി മാക്രോൺ റാഫേൽ യുദ്ധവിമാന ഓർഡറുകൾ വേഗത്തിലാക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്.